ഹലോ, നമുക്കിതൊരു പെട്ടി പൊട്ടിച്ചാലോ? ഇത് സ്മിറ്റണിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ബോക്സ് ആട്ടോ. ബോക്സ് അല്ല, അതിനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഈ smytten എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങൾക്ക് ചിലർക്ക് അറിയായിരിക്കും. നമുക്ക് ഈ ട്രയൽ പാക്സ് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന സ്ഥലമാണ്. വളരെ മിനിമൽ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ട്രയൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഒരുമിത്തപ്പെട്ട മിക്ക സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞാനതിൽ ഇത്തവണ വാങ്ങിച്ച പെർഫ്യൂംസ് ആയിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഹാർഷായിട്ടുള്ള സ്മെല്ലൊന്നും പറ്റത്തില്ല, ഭയങ്കര മൈൽഡായിട്ടുള്ള സ്മെല്ലുകളൊക്കെ ആണെങ്കിൽ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ പെർഫ്യൂംസ് രണ്ട് റിവാർഡ് പോയിന്റിൽ വൺ റിവാർഡ് പോയിന്റിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ എണ്ണം അങ്ങ് വാങ്ങിച്ചു. അതിൽ ബോഡി മിസ്റ്റിൻ്റെ Pull Me Closer, be we we belong together, പിന്നെ ഫ്രാഗ്രൻസ് ബിയോണ്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Diane Blue, Divine, Velvet Dew, Ocean Splash, Fusion Aqua, Dylan Blue, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഫ്യൂഷൻ അക്വയും ഓഷ്യൻ സ്പ്ലാഷുമാണ്. അതിൽ കുറച്ച് മൈൽഡായിട്ടുള്ളത് ഇത് തന്നെയായിരുന്നു. പിന്നെ അത് പോക്കറ്റ് നമ്മളിങ്ങനെ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം, പോക്കറ്റിലിടാം, നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂംസ് ആയിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിച്ചത് ഈ ബോഡി വാഷ് ഉണ്ടല്ലോ നമ്മുടെ നിവ്യയുടെ. ഇത് ഞാൻ കടകളിലൊന്നും കണ്ടിട്ടില്ല. ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. മാംഗോയുടെ ആപ്രിക്കോട്ടിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. അത് തുറക്കുമ്പോൾ തന്നെ മാങ്ങ ചെത്തുന്ന ഒരു മണമൊക്കെയാണ് എനിക്ക് വന്നത്. പിന്നെ നിവ്യയുടെ ഒരു അണ്ടർആം റോളോണുമാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ smytten ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇനീഷ്യൽ നമ്മൾ ആദ്യമായിട്ട് കയറുമ്പോൾ കുറേ റിവാർഡ് പോയിൻറ്റ്സ് വെറുതെ കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഭയങ്കര റേറ്റ്, ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഇത്ര സാധനം. എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി വാങ്ങിക്കാൻ എനിക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ട് ആയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.